monson മാവുങ്കലുമായി ബന്ധപ്പെട്ട കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ ഉൾപ്പെട്ട കേസിലെ വെളിപ്പെടുത്തലുമായി സാക്ഷി ജയ്സൺ. കെ സുധാകരൻ മോൺസന്റെ കയ്യിൽ നിന്നും 10 ലക്ഷം രൂപ കൈപ്പറ്റിയത് താൻ കണ്ടിട്ടുണ്ടെന്ന് ജയ്സൺ പറയുന്നു. ഇതിനുശേഷം മോൺസണും പരാതിക്കാരൻ അനൂപും ഡൽഹിയിലെത്തിയിരുന്നു.
മോൺസൺ മാവുങ്കലുമായി ബന്ധപ്പെട്ട് കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ ഉൾപ്പെട്ട കേസിലെ സാക്ഷിയാണ് ഇന്ന് നമുക്കൊപ്പം ചേരുന്നത്. അദ്ദേഹത്തോട് തന്നെ ഇതിന്റെ വിശദാംശങ്ങൾ, ഈ കേസുമായി ബന്ധപ്പെട്ടതിന്റെ വിശദാംശങ്ങൾ ചോദിക്കാം. നമ്മുടെ പേരെന്താ?
എൻ്റെ പേര് ജെയ്സൺ.
ഈ മോൺസൺ മാവുങ്കലുമായിട്ട് എങ്ങനെയാണ് ബന്ധം?
ഞാനവിടെ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. 7 വർഷം ഉണ്ടായിരുന്നു.
ഏത് കാലഘട്ടത്തിലാണ്?
ഞാൻ 2015-നാണ് അവിടെ ചെല്ലുന്നത്. ജൂൺ 8-ാം തീയതിയാണ് ഞാനവിടെ ചെല്ലുന്നത്.
ഈ കെ സുധാകരന് പണം നൽകിയെന്നുള്ളത് സത്യമാണ്?
അതെ അതെ അതെ, ഞങ്ങൾ കണ്ടതാണ്. കാരണം അതായത് തലേ ദിവസം, അതായത് സാറ് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 8 ദിവസം കണ്ടൊക്കെ അവിടെ വരുന്നുണ്ടായിരുന്നു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി. അതായത് മോൺസൺ ഡോക്ടറാണെന്ന് പറഞ്ഞുകൊണ്ട് ട്രീറ്റ്മെൻറ്റിന് വരുന്നുണ്ടായിരുന്നു. അപ്പം അന്ന് ഇതേപോലെ തന്നെ വന്നു, സാറ് വന്നു. അപ്പോൾ അനൂപേട്ടനും ആ സമയത്താണ് സാറ് വന്നു കഴിഞ്ഞിട്ടാണ് അനൂപേട്ടൻ വരുന്നത്.
അനൂപ് എന്ന് പറഞ്ഞാൽ ഈ അനൂപ് മുഹമ്മദ്.
അതെ അതെ അതെ, പരാതിക്കാരൻ അനൂപേട്ടനെ വിളിച്ചു വരുത്തിയതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടപ്പം ഞാൻ അവർക്ക് ചായയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെന്നു മേളിൽ. അപ്പം മേളിൽ ചെല്ലുന്ന സമയത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ബാധിക്കുന്ന കാര്യമല്ലല്ലോ. അപ്പം നമ്മൾ ചായ കൊടുത്തിട്ട് നേരെ അപ്പം എന്നോട് ഒരു ഫോട്ടോ എടുത്തു കൊടുക്കാൻ പറഞ്ഞായിരുന്നു ഇവരിയ്ക്കുന്നത്. അപ്പോൾ ഫോട്ടോ എടുത്തു കൊടുത്തു. അപ്പം തന്നെ നമ്മൾ ചായയും കൊടുത്തിട്ട് നേരെ താഴത്തേക്ക് പോയി.
ആ ഫോട്ടോയാണ് ഇപ്പോൾ വൈറലായത്.
അതെ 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 അതെ. അപ്പം അന്നേരം മേളിൽ ചെല്ലുന്ന സമയത്ത് അയച്ചേട്ടനുണ്ടായിരുന്നു, ജോഷേട്ടനുണ്ടായിരുന്നു, പിന്നെ ഒരു ലേഡി ഉണ്ടായിരുന്നു.
അതായത് അജി എന്ന് പറയുന്ന ഡ്രൈവറായിട്ടുള്ള
അതെ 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 അതെ. ഞാനും അയച്ചേട്ടനും ജോഷേട്ടനും പിന്നെ ഒരു ലേഡിയും കൂടെയാണ് അവിടെ നിന്നിരുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ അപ്പം അയച്ചേട്ടന് പൈസയും കാര്യങ്ങളൊക്കെ എണ്ണിക്കൊടുത്ത്, അതായത് 25 ലക്ഷം രൂപയാണ് അയച്ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തത്. അതായത് മോൺസൺ, അതെ അതെ, അനൂപേട്ടൻ്റെ കയ്യിൽ നിന്ന് മോൺസൺ സാറാണ് മേടിച്ചത്. അതായത് സുധാകരൻ സാറിന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് മേടിച്ചത്. അപ്പം നേരെ അയച്ചേട്ടൻ്റെ കയ്യിൽ പൈസ കൊടുത്തു. നേരെ വന്നു കഴിഞ്ഞിട്ട് 10 ലക്ഷം രൂപ സുധാകരൻ സാറിൻ്റെ കയ്യിൽ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നേരെ സാറ് പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മോൺസൺ ആരെയോ വിളിച്ച് ഫോൺ വിളിക്കുന്നുണ്ടായിരുന്നു. സാറിന് പൈസയൊക്കെ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ കാര്യങ്ങളെല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ അവിടെ നിന്ന് ഞങ്ങളെല്ലാം താഴത്തേക്ക് പോയത്.
അവർ തമ്മിൽ എന്തെങ്കിലും സംസാരിക്കുകയോ മറ്റോ ചെയ്തു?
അവർ ഡൽഹിയിലെ കാര്യം, ഞാൻ കയറി മേളിലേക്ക് ചായയായിട്ട് ചെന്നപ്പോൾ ഡൽഹിയിലെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഡൽഹിയിലേക്ക് നിങ്ങൾ വാ, ബാക്കി കാര്യങ്ങളൊക്കെ, അതായത് അനൂപേട്ടനോട് പറയുന്നതാണ്, ഡൽഹിയിലേക്ക് വരൂ, നമുക്ക് കാര്യങ്ങളെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞു.
വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി അശ്വതിയുണ്ട്. അശ്വതി, നിർണായകമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് സാക്ഷിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇതിനെ നിഷേധിക്കുന്ന തരത്തിലേക്കുള്ള പ്രസ്താവനകൾ കഴിഞ്ഞ 2 ദിവസങ്ങളായി ഈ ആരോപണം ഉയർന്ന ഘട്ടം മുതൽ തന്നെ സുധാകരൻ ഉന്നയിക്കുന്നു. പക്ഷേ ആ തള്ളിപ്പറച്ചിലൊന്നും തന്നെ നിലനിൽക്കുന്നതല്ല എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുണ്ടായിരിക്കുന്നത്. അതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
എബി, ഈ അറബ് രാജകുടുംബത്തിന് പുരാവസ്തു വിറ്റതുമായി ബന്ധപ്പെട്ട് 2.5 ലക്ഷം കോടി രൂപ തനിക്ക് ലഭിക്കാനുണ്ടെന്നാണ് ഈ മോൺസ് മാവുങ്കൽ നേരത്തെ ഇവരെല്ലാം ധരിപ്പിച്ചിരുന്നത്. ആ പണം ഡൽഹിയിൽ ഫെമ നിയമവുമായി ബന്ധപ്പെട്ട് അവിടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അത് റിലീസ് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടി പല ആളുകളെയും കാണേണ്ടതും പണം നൽകേണ്ടതുമൊക്കെയുണ്ട്. അതിനായിട്ട് നിരവധി ആളുകളുടെ കയ്യിൽ നിന്നും മോൺസൺ മാവുങ്കൽ പണം വാങ്ങിയിട്ടുണ്ട്. അതിൽ ഒരാളാണ് ഈ അനൂപ്. അനൂപ് ഇപ്പോൾ പരാതിക്കാരനാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും നിരവധി തവണ പണം വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഈ കാലഘട്ടത്തിൽ അവിടെ പാർലമെന്ററി ധനകാര്യ സമിതി അംഗമായിരുന്നു എന്ന് പറയുന്ന, അങ്ങനെ ആരോപിക്കപ്പെടുന്ന കെ സുധാകരൻ ഇതിൽ ഇടനില നിൽക്കും എന്ന് വിശ്വസിപ്പിച്ചുകൊണ്ടാണ് അനൂപിന്റെ കയ്യിൽ നിന്ന് 25 ലക്ഷം രൂപ മോൺസൺ മാവുങ്കൽ വാങ്ങുന്നത്. അതിൽ 10 ലക്ഷം രൂപ കെ സുധാകരന് നൽകി എന്നാണ് ഇപ്പോൾ സാക്ഷി തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതേ സാക്ഷിമൊഴി തന്നെ ക്രൈംബ്രാഞ്ചിനും നൽകിയിട്ടുണ്ട്. ഈ നേരത്തെ കെ സുധാകരൻ പറഞ്ഞതുപോലെ തന്നെ ഈ കണ്ണിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് മോൺസൺ മാവുങ്കലിന്റെ വീട്ടിൽ നിരവധി തവണ ഈ കെ സുധാകരൻ വന്നിരുന്നു. ആ വന്നു പോകലിന്റെ ഇടയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ പണം ഈ ഡ്രൈവർ ഉൾപ്പെടുന്ന, അതായത് അജി എന്ന് പറയുന്ന ഡ്രൈവറുണ്ട്, അതുപോലെ തന്നെ ജെയ്സണും അവിടുത്തെ ഡ്രൈവറായിരുന്നു. ഇവർ തന്നെയാണ് എണ്ണി തിട്ടപ്പെടുത്തി 10 ലക്ഷം രൂപ കെ സുധാകരന്റെ കയ്യിൽ കൊടുക്കുന്നത്. അതിനുശേഷം ഈ സംഭവം നടന്നതിന് ശേഷം അവിടെ നിന്നും ഡൽഹിയിലേക്ക് ഈ ഇപ്പോൾ നമ്മളോട് വെളിപ്പെടുത്തിയിരിക്കുന്ന സാക്ഷിയായ ജെയ്സണും അതുപോലെ തന്നെ മോൺസൺ മാവുങ്കലും പിന്നീട് അനൂപ് അവിടെ എത്തിയിരുന്നു. ഇവരെല്ലാവരും ഡൽഹിയിൽ പോയിരുന്നു. അവിടെ വിവിധ ആളുകളുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്നും ജെയ്സൺ നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. അവിടെ കെ സുധാകരൻ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഡൽഹിയിൽ കെ സുധാകരൻ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ ഇവരെല്ലാവരും തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട്, ഈ ഫണ്ട് റിലീസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലേക്ക് പോയിരുന്നു എന്നും ജെയ്സൺ വ്യക്തമാക്കുന്നു. ഫ്ലൈറ്റിനാണ് പോയിരുന്നത് എന്നും അദ്ദേഹം പറയുന്നു. പല ആളുകൾക്കും മോൺസൺ മാവുങ്കൽ ഇത്തരത്തിൽ പണം കൊടുക്കാനുണ്ടായിരുന്നു. അത് ഈ ഫണ്ട് വന്നതിന് ശേഷം ഏകദേശം 2.5 ലക്ഷം കോടി രൂപ എന്നാണ് മോൺസൺ മാവുങ്കൽ അവകാശപ്പെട്ടിരുന്നത്. ആ ഫണ്ട് വന്നതിന് ശേഷം ഇവർക്കടക്കം സാലറി അടക്കമുള്ള കാര്യങ്ങൾ നൽകാമെന്നായിരുന്നു എല്ലാവരെയും വിശ്വസിപ്പിച്ചിരുന്നത്. നിരവധി ആളുകളിൽ നിന്ന് അയാൾ ഇതുമായി ബന്ധപ്പെട്ട് ഇത് പറഞ്ഞ് കാശ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആളുകൾ വിളിക്കുമ്പോഴൊക്കെ ഈ ഫണ്ടിന്റെ കാര്യം പറഞ്ഞിരുന്നുവെന്നും സാക്ഷി നമ്മളോട് വ്യക്തമാക്കുന്നുണ്ട്. അത്തരത്തിലാണ് ഇപ്പോൾ ഈ സാക്ഷി കേരള വിഷനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്, ജെയ്സൺ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഈ കേസിൽ കെ സുധാകരൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തെറ്റാണ് എന്ന അടിവരയിടുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ജെയ്സൺ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കാരണം കെ സുധാകരൻ പറഞ്ഞിരുന്നത് താൻ അവിടെ പോയിരുന്നു, പക്ഷെ 10 ലക്ഷം രൂപ താൻ വാങ്ങിയിട്ടില്ല എന്ന് ആണയിട്ട് പറയുന്ന ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കെ സുധാകരന്റെ ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ കണ്ടതിന് ശേഷമാണ് ഇപ്പോൾ ഈ കേസിൽ സാക്ഷിയായി രേഖപ്പെടുത്തിയിരിക്കുന്ന ജെയ്സൺ തന്നെ, അതായത് ക്രൈംബ്രാഞ്ച് എടുത്ത ക്രൈംബ്രാഞ്ചിന്റെ കേസിലും ഇഡിയുടെ കേസിലും, ഇഡിയിലും ഇതിൽ കേസുണ്ട്, അവരൊക്കെ എടുത്തിരിക്കുന്ന കേസിൽ സാക്ഷിയായിട്ടുള്ള ജെയ്സൺ തന്നെ ഇപ്പോൾ പറയുന്നത് കെ സുധാകരന്റെ വാദങ്ങൾ തെറ്റാണ്, തങ്ങളുടെ കൈകളിലൂടെയാണ് ഈ പണം കെ സുധാകരന് നൽകിയിരിക്കുന്നതെന്ന് വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം പറയുന്നു. ഇത് രാഷ്ട്രീയമായി വലിയ മാനങ്ങൾ ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ കെ സുധാകരന് എതിരായിട്ടുള്ള വലിയ ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് ജെയ്സന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എബി,
അശ്വതി, ഇതിപ്പോൾ 23-ാം തീയതി സുധാകരനോട് ഹാജരാകാൻ ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇപ്പോൾ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തൽ കൂടി വരുന്ന ഒരു ഘട്ടത്തിൽ ഇത് കേസിന് ഏത് രീതിയിൽ, അല്ലെ സുധാകരൻ ഏത് രീതിയിലാണ് തിരിച്ചടിയാകാൻ പോകുന്നത്? ഒപ്പം തന്നെ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള ഉറച്ച ഒരു പ്രതികരണമാണ് ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നത്. അങ്ങനെയാണെങ്കിൽ സുധാകരന് വലിയ രീതിയിലുള്ള തിരിച്ചടിക്ക് തന്നെയാണോ സാധ്യത?
നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞിരുന്നത്, നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ഇത്തരത്തിലുള്ള ട്രാൻസാക്ഷൻ ബാങ്ക് വഴിയോ മറ്റെന്തെങ്കിലും അത്തരത്തിലുള്ള ഡിജിറ്റൽ തെളിവുകളായിരിക്കാമെന്നാണ്. പക്ഷെ അതല്ല, ഇത് പണം പണമായിട്ട് തന്നെ, അതായത് നോട്ടായിട്ട് തന്നെയാണ് സുധാകരന് കൈമാറിയിട്ടുള്ളത്. മറ്റ് ഡിജിറ്റൽ തെളിവുകൾ എന്ന് ക്രൈംബ്രാഞ്ച് പറയുന്നത് അതേ ദിവസം, അതായത് ഈ കൈമാറ്റം നടന്നു എന്ന് പറയുന്ന ദിവസം അനൂപും അതുപോലെ തന്നെ കെ സുധാകരനും ഒരേ ലൊക്കേഷനിൽ, അതായത് മോൺസൺ മാവുങ്കലിന്റെ വീട് ലൊക്കേഷനാക്കിയിട്ടുള്ള സ്ഥലത്ത് ഉണ്ടായിരുന്നു എന്നാണ് പ്രധാനപ്പെട്ട ഡിജിറ്റൽ തെളിവ്. പക്ഷെ അതൊരു പക്ഷേ കെ സുധാകരന് നിഷേധിക്കാമായിരുന്നു. അതായത് നേരത്തെ കെ സുധാകരൻ പറഞ്ഞതുപോലെ പല ആളുകളും അവിടെ വരുന്നുണ്ട്, ഞാനവിടെ പോയിരുന്നു, ചികിത്സയ്ക്ക് വേണ്ടിയാണ് പോയിരുന്നത്, അവിടെ ചില ആളുകൾ ഉണ്ടായിരുന്നു, പക്ഷെ അവരുമായിട്ട് അവർ പരാതിക്കാരാണോ എന്നറിയില്ല, അവരുമായിട്ട് താൻ സംസാരിച്ചിട്ടില്ല, അവരുമായിട്ട് ബന്ധമില്ല എന്നാണ് സുധാകരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ അന്ന് അവിടെ ആളുകൾ വന്നിരുന്നു എന്ന ചോദ്യത്തിന് വന്നിരുന്നോ എന്ന് തനിക്ക് അറിയില്ല, അവിടെ കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അവരുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല എന്നാണ് കെ സുധാകരൻ പറഞ്ഞിരുന്നത്. അത്തരത്തിൽ സുധാകരന് ഈ ഡിജിറ്റൽ തെളിവുകൾ, അതായത് ലൊക്കേഷൻ ബേസ്ഡ് ആയിട്ടുള്ള തെളിവുകളെ നിഷേധിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഫോട്ടോ എടുത്തതുമായി ബന്ധപ്പെട്ട് എത്രയോ പേർ ഫോട്ടോ എടുക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്ന ഇത്തരം സാക്ഷിമൊഴികൾ വളരെ നിർണായകമാണ്. ഈ കേസിൽ സാക്ഷികൾ ഉറച്ചു നിൽക്കുന്നിടത്തോളം അത് കെ സുധാകരന് ഈ കേസുമായിട്ട് കൂടുതൽ ബന്ധമുണ്ട്, ഈ ഇടപാടുമായിട്ട് കൂടുതൽ ബന്ധമുണ്ട് എന്ന് ഉറപ്പിക്കുന്നതാണ്. ഇതോടുകൂടി ഇവർ ഡൽഹിയിൽ പോയി എന്നും വ്യക്തമാക്കുന്നുണ്ട്. അവിടെ ഡൽഹിയിൽ എന്തൊക്കെ ഇടപാടുകളാണ് നടന്നിട്ടുള്ളത് എന്നും ഈ ഘട്ടത്തിൽ അന്വേഷിക്കേണ്ടി വരും. അതായത് ആ രേഖകൾ കൂടി ഉണ്ടാകുമ്പോൾ അവിടെ കെ സുധാകരന്റെ സാന്നിധ്യം ഉണ്ടാവുകയും ഇവർ അവിടെ ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നിലവിൽ കെ സുധാകരൻ അവിടെ ഉണ്ടോ എന്ന് സാക്ഷിക്ക് അറിയില്ല, അദ്ദേഹം അത് ജെയ്സൺ അത് കണ്ടിട്ടില്ല. പക്ഷേ അനൂപും അതുപോലെ തന്നെ മോൺസൺ മാവുങ്കലും അതുപോലെ തന്നെ ജെയ്സണും ഒപ്പമുണ്ടായിരുന്നു, മോൺസൺ മാവുങ്കലിന്റെ ഒപ്പമുണ്ടായിരുന്നു. അവിടെ എന്തൊക്കെ ഇടപാടുകളാണ് നടന്നത് എന്ന് വ്യക്തമാവുകയാണെങ്കിൽ, അത് കെ സുധാകരനെതിരാവുകയാണെങ്കിൽ കെ സുധാകരൻ ഈ കേസുമായിട്ട് കൂടുതൽ അടുക്കേണ്ടി വരും. അതായത് കെ സുധാകരനെതിരെയുള്ള തെളിവുകൾ കൂടുതൽ ശക്തമാകും. എബി.
തീർച്ചയായും ഇപ്പോൾ ഈ ജെയ്സൺ പറഞ്ഞിരിക്കുന്ന ഒരു ഫോട്ടോ ഉൾപ്പെടെ എടുത്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ജെയ്സൺ സൂചിപ്പിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് അത് ഇതിലൊരു നിർണായകമായിട്ടുള്ള തെളിവാണോ?
തീർച്ചയായിട്ടും അത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഫോട്ടോ എടുത്ത കാര്യങ്ങളൊക്കെ കെ സുധാകരനോട് പല ആവർത്തി മാധ്യമങ്ങൾ ചോദിച്ചതാണ്. അപ്പോഴൊക്കെ അദ്ദേഹം പറഞ്ഞത് പല ആളുകളുമായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്, അതായത് പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ നേതാവാകുമ്പോൾ പല ആളുകളും ഒരുമിച്ച് ഫോട്ടോ എടുക്കുന്നുണ്ട്, അതിലെന്താണ് തെറ്റ് എന്ന് പറഞ്ഞു. അത്തരത്തിൽ വേണമെങ്കിൽ അദ്ദേഹത്തിനെ നിഷേധിക്കാം. പക്ഷേ ഈ പണം കൊടുത്തത്, ഈ പണം എവിടെ സൂക്ഷിച്ചു, ആ പണം എങ്ങോട്ട് കൊണ്ടുപോയി, അതുപോലെ തന്നെ ഡൽഹിയിലുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഈ ഫോട്ടോയും ഒരു വലിയ നിർണായക തെളിവായി മാറാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ അദ്ദേഹം ഇതൊക്കെ നിഷേധിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള സാക്ഷിമൊഴികൾ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പോൾ ആ സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിൽ തന്നെ അദ്ദേഹത്തിനെതിരെ വലിയ തെളിവുകൾ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഡൽഹിയിൽ എന്തൊക്കെ ചെയ്തു, അദ്ദേഹം അന്ന് പാർലമെന്ററി ധനകാര്യ സമിതിയുടെ അംഗമല്ല എന്ന് പറയുന്നു. പക്ഷേ മറ്റെന്തെങ്കിലും തരത്തിൽ അദ്ദേഹം ഇതിന് കേന്ദ്രത്തിൽ ഡൽഹിയിൽ എന്തെങ്കിലും ഇടപാടുകൾക്ക് സഹായിച്ചിരുന്നോ, ഇടനിലക്കാരനായിട്ട് നിന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലേക്ക് അന്വേഷണം വന്നിട്ടുണ്ടെങ്കിൽ ഈ സാക്ഷിമൊഴികൾ കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരായ വലിയ പ്രശ്നം തന്നെയായിട്ട് ഇത് മാറാനുള്ള സാധ്യതയുണ്ട്. എബി.
തീർച്ചയായും നിർണായകമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് ഇപ്പോൾ സുധാകരൻ്റെ വിഷയത്തിൽ, അതായത് മോൺസൺ മാവുങ്കലിൻ്റെ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് സുധാകരൻ്റെ ഇടപെടലുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. സുധാകരൻ 10 ലക്ഷം രൂപ കൈപ്പറ്റി എന്നുള്ള ആരോപണത്തിന് നിർണായകമായിട്ടുള്ള ഒരു സാക്ഷിയാണ് അത്തരത്തിലുള്ള വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ജെയ്സന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. ഈ പണം കൈമാറ്റം ചെയ്യുമ്പോൾ അവിടെ താനുണ്ടായിരുന്നു, അത് സുധാകരന് പണം നൽകുന്നത് കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് ജെയ്സൺ കേരള വിഷൻ ന്യൂസിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് അശ്വതിയാണ്.